പഴയൊരു വളയ്ക്ക് മേക്ക് ഓവർ കൊടുത്ത് ഇതുപോലെ ഒരു അടിപൊളി ക്രിസ്മസ് റീത്ത് ഉണ്ടാക്കിയെടുത്താലോ? ഇതുപോലത്തെ ഫോം ഷീറ്റില്ലേ, ഗ്ലിറ്ററി ആയിട്ടുള്ളത്, അതൊരു നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് അതിനെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കുനുകുനാ കുനുകുനാന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അത് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിട്ട് കട്ട് ചെയ്യണം, താഴത്തേക്ക് അധികം പോകണ്ട. ഞാനവിടെ ലൈൻ വരച്ചിട്ടാണ് കട്ട് ചെയ്തേക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അത് ആകെ വൃത്തികേടാവും. അപ്പോൾ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം പഴയൊരു വള എടുത്തിട്ട് അതും കുറച്ച് ഗ്ലൂ തേച്ച് കൊടുക്കുക. ഈ കട്ട് ചെയ്ത സംഭവം എടുത്തിട്ട് അതുമ്മലൊന്ന് ചുറ്റി കൊടുക്കണം. അപ്പോൾ ചുറ്റി കൊടുക്കുമ്പോൾ ഓരോ ലെയറിലും ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് വേണം ചുറ്റി കൊടുക്കാനായിട്ട്. എൻ്റെ കയ്യിൽ മറ്റേ ഗ്ലൂ ഗണ്ണ് മര്യാദയ്ക്ക് വർക്ക് ചെയ്യാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഗ്ലൂ ആണ് ഉപയോഗിക്കുന്നത്. അത് വെച്ചിട്ട് നല്ലോണം ഒന്ന് ചുറ്റി കൊടുക്കണം മൊത്തമായിട്ട്.
അതിപ്പോൾ ഒരെണ്ണം
കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ വേറെ ഒരെണ്ണം അതുപോലെ തന്നെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെ ജോയിൻ ചെയ്ത് ഗ്ലൂ തേച്ചിട്ട് വെച്ച് കൊടുത്ത് അതിനെ നമ്മൾ മൊത്തത്തിൽ ഈ വള മൊത്തം ചുറ്റി എടുത്തു കഴിഞ്ഞാൽ ഒരു ഓൾമോസ്റ്റ് നമ്മളെ ടാസ്ക് കംപ്ലീറ്റ് ആയി. ഇതിപ്പോൾ ഞാൻ ആദ്യത്തെ ആ സ്റ്റെപ്പ് തീർന്നപ്പോൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തതാണ്. ഇതുപോലെ പശ തേച്ചിട്ട് ഒട്ടിച്ച് കൊടുത്താൽ മതി. അതങ്ങനെ ചുറ്റി കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഒരു സംഭവമാണ് കിട്ടുന്നത്. ഇനി കുറച്ച് അലങ്കോല പണികൾ മാത്രം ബാക്കിയുള്ളൂ. ഇതുപോലെ റെഡ് കളറിലുള്ള ഫോം ഷീറ്റ് എടുത്തിട്ട് അതിന് ഗ്ലൂ തേച്ചിട്ട് നമ്മളൊരു ബോ ആണ് ഉണ്ടാക്കിയെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതുപോലെയൊക്കെ മടക്കി കൊടുത്ത് ഗ്ലൂ തേച്ച് കഴിഞ്ഞാൽ മടക്കി ഒട്ടിച്ചാലും കുറച്ച് സമയം എടുക്കും അതാക്കാൻ. ഞാനെന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ തുണിമേലൊക്കെ ഇടുന്ന ക്ലിപ്പ് വെച്ചിട്ട് കുറച്ച് നേരം അതവിടെ ക്ലിപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് നന്നായി ഒട്ടി നിന്നോളും. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ വീണ്ടും ഒരു വള്ളി പോലെ കട്ട് ചെയ്തെടുത്തിട്ട് അതും വെച്ച് സേഫാക്കി ഗ്ലൂ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ബെല്ല് ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് യെല്ലോ കളറിലുള്ള ഒരു ഷീറ്റ് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് കോൺ ഷേപ്പിൽ ഗ്ലൂ ചെയ്തിട്ട് മടക്കിയെടുത്തിട്ട് അതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കുക. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അതും ഇതിൻ്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ ബീഡ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് അടിപൊളിയായിട്ട് ഇതിൻ്റെ കൂടെ പോവുക. പക്ഷേ എൻ്റെ കയ്യിൽ ബീഡ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഇങ്ങനത്തെ തെർമോക്കോൾ ബോൾസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഗ്ലൂ ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഒട്ടി നിൽക്കും. ആൾ കുഞ്ഞിതാണെങ്കിലും കാണാൻ നല്ല അടിപൊളിയായിട്ടില്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും മറക്കണ്ടേ.